സ്വകാര്യ ഭാഗത്തെ ദുർഗന്ധം അകറ്റാൻ ഈ ഓയിലുകൾ. സ്വകാര്യ ഭാഗം എപ്പോഴും വൃത്തിയാക്കി വെക്കേണ്ട ഒന്നാണ്. ചിലർ എത്ര വൃത്തിയാക്കിയാലും വീണ്ടും ദുർഗന്ധം വന്നുകൊണ്ടേയിരിക്കും. ഇത് പല രീതിയിൽ ആരോഗ്യത്തെ ബാധിക്കും. സ്ത്രീയായാലും പുരുഷനായാലും സ്വകാര്യ ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് പല വിധത്തിലുള്ള അണുബാധകളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇത്തരത്തിൽ സ്വകാര്യ ഭാഗത്തെ ദുർഗന്ധം മാറ്റാൻ ഇനി പറയുന്ന ഓയിലുകൾ പരീക്ഷിക്കാം. 1. വെളിച്ചെണ്ണ. പണ്ടുകാലം മുതൽ പല ചർമ്മ പ്രശ്നങ്ങൾക്കും നമ്മളുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചു വരുന്നുണ്ട്. കുട്ടികൾക്ക് സ്വകാര്യ ഭാഗത്ത് തൊലി പോകുമ്പോൾ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാറുണ്ട്. പിറ്റേ ദിവസത്തേക്ക് ഈ പ്രശ്നം കുറഞ്ഞിരിക്കുന്നതും നിങ്ങൾക്ക് കാണാം. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കുറയ്ക്കുന്നതിനും ഈസ്റ്റ് ഇൻഫെക്ഷൻ മാറ്റിയെടുക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന anti inflammatory, anti bacterial, anti fungal അതുപോലെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഇവയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു. അതിനാൽ തന്നെ ഇവ സ്വകാര്യ ഭാഗങ്ങളിലെ ദുർഗന്ധവും മണവുമെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതുപയോഗിക്കുന്നതിനായി ചെറിയ അളവിൽ വെളിച്ചെണ്ണ എടുത്ത് യോനിയുടെ പുറം ഭാഗത്തായി പുരട്ടാവുന്നതാണ്. 2. Tea tree oil. വെളിച്ചെണ്ണ പോലെ തന്നെ ടീ ട്രീ ഓയിലും സ്വകാര്യ ഭാഗങ്ങളിലെ ദുർഗന്ധം മാറ്റിയെടുക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നതിനായി നിങ്ങൾ ചെറു ചൂടുവെള്ളത്തിൽ 3-4 തുള്ളി ടീ ട്രീ ഓയിൽ ഒഴിക്കുക. ഇവ നന്നായി മിക്സ് ചെയ്തതിനു ശേഷം ഈ വെള്ളം ഉപയോഗിച്ച് നിങ്ങളുടെ സ്വകാര്യ ഭാഗം കഴുകിയെടുക്കാവുന്നതാണ്. ഇത് ഈസ്റ്റ് ഇൻഫെക്ഷൻ കുറയ്ക്കുന്നതിനും അതുപോലെ മണം കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നതാണ് നല്ലത്. 3. Oregano oil. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്ത് ഈസ്റ്റ് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ദുർഗന്ധമുണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. ചിലപ്പോൾ നല്ലപോലെ വെള്ളപോക്ക് കാണുന്നവരിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടെന്നു വരാം. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒറിഗാനോ ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ ഓയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴുകാൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സ്വകാര്യ ഭാഗങ്ങളുടെ പുറത്തു മാത്രം ഇവ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 4. Lavender oil. Bacterial infection കുറയ്ക്കാൻ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഓയിലാണ് ലാവൻഡർ ഓയിൽ. പ്രത്യേകിച്ച് യോനി ഭാഗത്ത് മണവും ദുർഗന്ധവും കുറയ്ക്കാൻ ലാവൻഡർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നതിനായി 200 ml വെള്ളത്തിൽ 1 മുതൽ 10 തുള്ളി വരെ ലാവൻഡർ ഓയിൽ ചേർക്കണം. ഇവ നന്നായി മിക്സ് ചെയ്ത് യോനി ഭാഗം കഴുകാവുന്നതാണ്, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാവുന്നതുമാണ്. ഇതും ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്നതാണ് നല്ലത്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.